2 ദിവസമായി സാമൂഹ്യ മാധ്യമത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു വാർത്തയാണ് അനൂപ് എന്ന് പറയുന്ന, വേണമെങ്കിൽ ഒരു സർവകലാവല്ലഭൻ എന്ന് വിശേഷിപ്പിക്കാവുന്ന കഴിവും കരുത്തും ഭാവനയും സംഗീതവും ഒക്കെ ഒത്തുചേർന്ന ഒരു ചെറുപ്പക്കാരൻ്റെ ആത്മഹത്യ. ആ ആത്മഹത്യയെ സംബന്ധിച്ച് പലതരത്തിലുള്ള വാർത്തകൾ അതിൻ്റെ എല്ലാ ഭാവനയോടെയും കൂടി ആ മനുഷ്യൻ്റെ എല്ലാ സർഗവാസനകളെയും നന്മകളെയും ഒക്കെ ഇങ്ങനെ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ട് അത് പ്രചരിക്കപ്പെടുന്നുണ്ട്. മനുഷ്യനെക്കുറിച്ച് മരണപ്പെടുമ്പോൾ അല്ലെങ്കിൽ ജീവിച്ചിരിക്കുമ്പോഴുമൊക്കെ വളരെ പോസിറ്റീവായി സംസാരിക്കുന്നത് നല്ലതാണ്. പക്ഷേ എനിക്കൊരു വ്യത്യസ്ത അഭിപ്രായമുള്ളത്, ആത്മഹത്യ എന്ന് പറയുന്ന ഒരു പ്രവൃത്തിയെ, സ്വയം ജീവിതം അവസാനിപ്പിക്കുക എന്ന് പറയുന്ന ഒരു പ്രവൃത്തിയെ ഒരു തരത്തിലും ഒരു പശ്ചാത്തലത്തിലും അതിനെ ന്യായീകരിച്ചുകൊണ്ടും അതിനെ വേറെന്തെങ്കിലും ഒരു പരിപ്രേക്ഷ്യം നൽകി അതൊരു അനിവാര്യമായ സംഗതിയായിരുന്നു എന്ന് വരുത്തി തീർത്തുകൊണ്ടും ചെയ്യുന്ന ഒരു പ്രവൃത്തി ഒരിക്കലും ന്യായീകരിക്കാവതല്ല. മാനസിക രോഗത്തിൻ്റെ ഭാഗമായോ മറ്റെന്തെങ്കിലും തരത്തിലോ ഉണ്ടാകുന്ന സംഗതികളെപ്പോലെയല്ല. നല്ല ആരോഗ്യവും അതുപോലെ തന്നെ നല്ല ചിന്തകളും നല്ല ആശയങ്ങളും നല്ല കഴിവും കരുത്തുമൊക്കെയുള്ള ഒരു മനുഷ്യൻ തൻ്റെ ജീവിതം എന്തെങ്കിലും കാരണങ്ങൾക്കായി അവസാനിപ്പിക്കുന്നു എന്നുള്ളത്. അതിലെൻ്റെ ഒന്നാമത്തെ പോയിൻ്റ് എന്താണെന്ന് ചോദിച്ചാൽ, മനുഷ്യജീവിതം നിറയെ ടർബുലൻസാണ്, കയറ്റിറക്കങ്ങളാണ്, അപ്രതീക്ഷിതമായ ട്വിസ്റ്റുകൾ ധാരാളമായുണ്ട്. അത്തരം സംഗതികളെയൊക്കെ ഏതർത്ഥത്തിലും അതിജീവിക്കാനുള്ള ഒരു കരുത്തും കഴിവും നമുക്കുണ്ടാവേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. പുതിയതായി വാഹനമെടുക്കുന്ന ഒരാൾ വല്ലാണ്ട് വണ്ടി ഗട്ടറിൽ വീഴുന്നുവെന്നോ അല്ലെങ്കിൽ അതിൻ്റെ പുറത്തേക്ക് വല്ലാതെ മഴത്തുള്ളികൾ വന്ന് പതിക്കുന്നുവെന്നോ വല്ലാതെ വെയിലേൽക്കുന്നുവെന്നോ അതുമല്ലെങ്കിൽ അതിലേക്ക് ചേറോ ചെളിയോ അടിച്ചു കയറുന്നു എന്നോ ഒക്കെ പരാതി പറഞ്ഞാൽ അവനെ നമ്മളൊരു പ്രത്യേകമായ സഹതാപാർഹമായ കണ്ണുകളോടെ ഇവനൊക്കെ എന്ത് ജാതി എന്ന് വിചാരിക്കുന്നത് പോലെ അങ്ങനെ തന്നെ ഇത്തരം പ്രവൃത്തികളിലേക്ക് ചിന്തിക്കുന്നവരെയാണ് നോക്കിക്കാണേണ്ടതുണ്ട്. അങ്ങനെ ഒരു ചിന്ത പോലും നമ്മുടെ മനസ്സിൻ്റെ ഏതെങ്കിലും കോണുകളിൽ പ്രത്യക്ഷപ്പെട്ടാൽ ആ ചിന്തയെ ക്രഷ് ചെയ്ത് ഒടിച്ച് കത്തിച്ച് മടക്കി പൂർണ്ണമായും ഇല്ലാതാക്കി കളയേണ്ടത് ഒരു ആരോഗ്യകരമായ മനസ്സിൻ്റെ ഉടമയുടെ അത്യാവശ്യമുള്ള സംഗതിയാണ്. ഇത് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ മരണവുമായി ബന്ധപ്പെട്ട് ഒരു സുഹൃത്തിൻ്റെ വാക്കുകൾ കേൾക്കും.
നെഗറ്റീവ്സ് ഇല്ല. അത്രയ്ക്കും നല്ലൊരു മനുഷ്യനായിരുന്നു. പിന്നെ എന്താ വെച്ചാൽ ഈ മ്യൂസിക്കായിട്ട് നടക്കുന്ന സമയത്ത് ഈ ശനിയാഴ്ച വരെ സ്കൂളും അത് കഴിഞ്ഞാൽ ശനി ഞായറും ആൾക്കൊരു കഫേല് പ്രോഗ്രാം ചെയ്യുന്നുണ്ട്. അപ്പോ പിന്നെ അത് കഴിഞ്ഞാൽ ബാൻഡായിട്ട് നടക്കുന്നു. അപ്പോ അങ്ങനെ കിട്ടാത്ത വിഷമങ്ങളൊക്കെ ആയിരിക്കാം എന്ന് എനിക്ക് തോന്നുന്നു പലപ്പോഴും വൈഫിനൊക്കെ ആയിട്ട്. പിന്നെ വൈഫിന്റെ അമ്മ കുറച്ച് പിടിവാശിക്കാരിയായിരുന്നു. അപ്പോ അവർക്ക് ഇവിടുന്ന് കുട്ടികളെ മക്കളൊക്കെ കൊണ്ട് അവിടെ കൊണ്ടുപോയി നിർത്തണം എന്നുള്ള ഒരു വാശി പോലെ ഉണ്ടായിരുന്നു. അതൊക്കെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
സംഭവം എന്താ വെച്ചാല് ആളുടെ വൈഫ് ഒറ്റയ്ക്കാണ്, ഒറ്റ മോളാണ്, ആളും ഒറ്റ മോൻ തന്നെയാണ്. അപ്പോ വൈഫിന്റെ വീട്ടുകാർക്ക് ഇവരെ മൊത്തത്തിൽ അങ്ങോട്ട് കൊണ്ടുപോകും. ഈ അങ്ങോട്ട് ഇയാളുടെ വീട്ടിലാണെന്ന് വെച്ചെങ്കിൽ ഇങ്ങോട്ട് കൊണ്ടുവരണം. അങ്ങനെ ചെറിയ പ്രശ്നമാണ്, അല്ലാതെ ആളും ഷെയർ ചെയ്യൊന്നുമില്ല. ആള് പല പ്രാവശ്യം ഞാൻ സംസാരിക്കാൻ നോക്കിയിട്ടുണ്ട്, പക്ഷെ ആളത് പറയില്ല അങ്ങനെ പുറത്തേക്ക്.
ഇതാണ് സുഹൃത്തുക്കളുടെ വാക്കുകൾ. സംഗീത ലോകത്ത് ഗിറ്റാറിസ്റ്റ്, അതുപോലെ തന്നെ ഗായകൻ എന്ന് വേണ്ട, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ എല്ലാ സർവ ഗുണങ്ങളും ഒത്തുചേർന്ന ഒരു നല്ല മനുഷ്യൻ എന്ന് പറയുന്ന എല്ലാ പ്രത്യേകതകളോടും കൂടിയാണ് അദ്ദേഹത്തെ എല്ലാ സുഹൃത്തുക്കളും നോക്കിക്കാണുന്നത്. എന്നിട്ട് ഇതിൻ്റെ കാരണങ്ങളായി പറയുന്ന ചില കാരണങ്ങളുണ്ടല്ലോ. അപ്പോൾ അതിൽ ചിലപ്പോൾ നമുക്ക് വിലയിരുത്തുമ്പോൾ തോന്നും പാർവതി വല്ലാതെ പിടിവാശിയായിരുന്നു, ഈ തിരക്കുകൾക്കിടയിൽ തനിക്ക് കിട്ടാത്തതിൻ്റെ പേരിൽ വല്ലാത്ത പിടിവാശി പിടിച്ചു. അമ്മ വലിയ വാശിക്കാരിയായിരുന്നു, പാർവതിയുടെ അമ്മ. പാർവതിയുടെ അമ്മയ്ക്ക് അനൂപിനെ ആ വീട്ടിലേക്ക് കൊണ്ടുപോകണമെന്നും ഈ പറയുന്ന അനൂപിൻ്റെ വീട്ടുകാർക്ക് പാർവതിയെ ഇങ്ങോട്ട് കൊണ്ടുവരണമെന്നും ഒക്കെ പറയുന്ന സംഗതി ഉണ്ടായിരുന്നു. അവിടെ ഒരു മകളെ ഉണ്ടായിരുന്നുള്ളൂ, ഇവിടെ ഒരു മകനെ ഉണ്ടായിരുന്നുള്ളൂ എന്നൊക്കെ പറയുന്ന നമ്മൾ ബാഹ്യമായി കാണുന്ന ചില കാരണങ്ങളിലേക്ക് നമ്മളിങ്ങനെ ഇതിനെ ഫിക്സ് ചെയ്യുകയാണ്. എന്നാൽ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ആ ജീവിതത്തെ മുന്നോട്ട് നയിച്ചുകൊണ്ട് പോകുമ്പോൾ ഇത്തരത്തിലുള്ള വ്യത്യസ്തമായ സാഹചര്യങ്ങൾ ഏറിയും കുറഞ്ഞും പല രൂപത്തിലും പല ഭാവത്തിലും എല്ലാവരിലേക്കും വരാറുണ്ട്. നമ്മളൊരു കുടുംബജീവിതത്തിൻ്റെ ആട്രിബ്യൂട്ട്സ് അഥവാ വിവിധ ഘടകങ്ങൾ, ആ ഘടകങ്ങളെ നമ്മൾ 1 2 3 4 5 6 7 8 എന്ന് പറഞ്ഞ് എൻ നമ്പർ ഉണ്ടാവും, 12 എണ്ണം വരെ ഉണ്ടാവും, ചിലപ്പോൾ 20 എണ്ണം ഉണ്ടാവും. ഈ 20 ഘടകങ്ങളെ നമ്മൾ ഓരോന്നിനും മാർക്കിട്ടാൽ ഔട്ട് ഓഫ് 10 മാർക്കിടുകയാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് സൗന്ദര്യം അതൊരു ഘടകമാണെന്നിരിക്കട്ടെ, മനസമാധാനം അതൊരു ഘടകം, സാമ്പത്തിക വരുമാനം അതൊരു ഘടകം, സാമ്പത്തിക ചെലവ് അതൊരു ഘടകം, മക്കളുടെ രോഗം അതൊരു ഘടകം, അതുപോലെ തന്നെ ഭർത്താവിൻ്റെ രോഗം അതൊരു ഘടകം, സൗകര്യപ്രദമായ വീട് അതൊരു ഘടകം, നല്ല അമ്മ അല്ലെങ്കിൽ അമ്മായി അമ്മയുടെയും അമ്മായി അപ്പൻ്റെയും പെരുമാറ്റം അതൊരു ഘടകം. ഇങ്ങനെ ഓരോ ഘടകങ്ങൾക്കും നമ്മൾ 10-ൽ മാർക്കിട്ടാൽ ചിലതിൽ 10-ൽ 10 കിട്ടും, ചിലതിൽ 10-ൽ 0 കിട്ടും, ചിലതിൽ 10-ൽ 1 കിട്ടും. എന്നാൽ ഇതെല്ലാം കൂടി അവസാനം കൂട്ടി നോക്കുമ്പോൾ ആവറേജ് എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കും. എല്ലാവർക്കും എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന നരേന്ദ്രമോദിജിയുടെ കുടുംബം മുതൽ സോണിയാഗാന്ധിജിയുടെ കുടുംബം മുതൽ അല്ലെങ്കിൽ MA baby സഖാവിൻ്റെ കുടുംബം മുതൽ ഇങ്ങി താഴെത്തട്ടിലുള്ള സാധാരണക്കാരായ നമ്മുടെ കുടുംബം വരെയുള്ള ആളുകൾക്ക് മോർ ഓർ ലെസ് ആവറേജ് ആയിരിക്കും ഇതെല്ലാം. കുറച്ചുകൂടി ലളിതമായി പറഞ്ഞാൽ ഇപ്പോൾ ചിലർക്ക് ബിരിയാണി എന്നും കഴിക്കാനും ഇറച്ചി വാങ്ങാനുമുള്ള സാമ്പത്തികമില്ല.
മറ്റു ചിലർക്ക് കൊളസ്ട്രോളും ഷുഗറും കൂടിയിട്ട് അത് കഴിക്കാനാവില്ല. അപ്പോൾ അവിടെ കാരണം എ ഓർ ബി ആയിരിക്കും, പക്ഷേ ഫലം രണ്ടും സമാനമായിരിക്കും. അപ്പോൾ ഇത്തരത്തിൽ ഒരുപാട് സംഗതികൾ ഇതിനിടയിലുണ്ടാവും. ഇപ്പോൾ ഉദാഹരണത്തിന് പാർവതി ഒരു മകളാണ്, ഈ പറയുന്ന ഭർത്താവും ഒരു മകനാണ്. ഇതിൻ്റെ പ്രശ്നപരിഹാരത്തിന് പാർവതി ഒരുപാട് പേരിൽ ഒരു മകളായാൽ, അല്ലെങ്കിൽ അനൂപ് ഒരുപാട് മക്കളിൽ ഒരു മകനായാൽ ഇത് സംഭവിക്കില്ല എന്ന് പറയാനൊക്കുമോ? അങ്ങനെയുള്ളിടത്ത് ഇത് സംഭവിക്കുന്നില്ലേ? അപ്പോൾ എന്ത് പറയും? സഹോദരങ്ങളെല്ലാവരും കൂടി അവരൊറ്റക്കെട്ടാണ്, അവർ ജീവിക്കാൻ അനുവദിക്കുന്നില്ല, അവർ കയറി പിടിച്ചിരിക്കുന്നു എന്നൊക്കെ പറയും. ഏക കുട്ടികളാവുമ്പോൾ അഡ്ജസ്റ്റ്മെൻ്റൽ പ്രോബ്ലംസും ഈ സിബ്ലിങ്സ് റൈവൽറി അഥവാ ഈ സമപ്രായക്കാരുടെ സഹോദരങ്ങൾക്കിടയിലുള്ള കോമ്പറ്റീഷനും ഒന്നുമില്ലാതെ എല്ലാം ഒരു മകനോ മകൾക്കോ വേണ്ടി കൊടുക്കുന്നതിൻ്റെ ചില സവിശേഷതകളുണ്ടാവും. അത് മറ്റേതിനും ഉണ്ടാവും ഗുണവും ദോഷവും, ഇതിനും ഉണ്ടാവും ഗുണവും ദോഷവും, എല്ലായിടത്തും ഇതുപോലൊക്കെ തന്നെ ഉണ്ടാവും. പക്ഷേ ഇത്തരം കാരണങ്ങളിലേക്ക് മാത്രം ഇപ്പം ഏത് അമ്മായിയമ്മമാരാണ് മരുമക്കളുടെ മനസ്സറിഞ്ഞ് അതുപോലെ തന്നെ ചിലപ്പോൾ പെരുമാറുന്നത്? അപൂർവമായി ഉണ്ടാവാം. എന്നാൽ അതിന് മറ്റൊരു സ്ഥലത്ത് നെഗറ്റീവായിട്ടുള്ള ഇമ്പാക്റ്റ് ഉണ്ടാവാം. അങ്ങനെ അമ്മായിയമ്മ മകൻ്റെ ഹൃദയം മുഴുവൻ കീഴടക്കിയാൽ ഈ മകൻ പെട്ടിയും പ്രമാണവും എടുത്ത് അമ്മായിയമ്മയോടൊപ്പം പോയി മരുമകളുമായി ഭാര്യയുമായി താമസിച്ചാൽ ഇവിടെ അനാഥമായി പോകുന്ന അച്ഛനും അമ്മയും ഉണ്ടാവും. അപ്പോൾ ഇതിനെല്ലാം അതിൻ്റേതായ പ്രത്യാഘാതങ്ങളുണ്ടാവും. പക്ഷേ ഇതിൻ്റെ പരിഹാരം എന്താ? ഇതിൻ്റെ സൊല്യൂഷൻ എന്താ? ഇതിൻ്റെ സൊല്യൂഷൻ ഒറ്റ കാര്യമേ ഉള്ളൂ. ഇതിനെ സർവൈവ് ചെയ്യാനുള്ള സ്കില്ല്, അത് ഒരു കുട്ടിയായാലും രണ്ട് കുട്ടിയായാലും അഞ്ച് കുട്ടിയായാലും ഒക്കെ നമ്മൾ പഠിക്കുക. ഇനി അഥവാ പഠിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നമ്മളത് സ്വയം ആർജിക്കുക എന്നുള്ളതാണ്. ആ ആർജിക്കുന്ന പ്രക്രിയയാണ് സോഷ്യലൈസേഷൻ. അതുപോലെ തന്നെ വെന്റിലേഷൻ അഥവാ ഇമോഷണൽ കഥാർസിസ്. നമ്മുടെ ആ വികാരങ്ങൾ, പ്രശ്നങ്ങൾ മറ്റൊരാളോട് പറയുക, അയാളെ കേൾക്കുക. അപ്പോൾ അയാൾ അയാളുടെ പ്രശ്നങ്ങൾ പറയുന്നത് കേൾക്കുമ്പോൾ നമുക്ക് തോന്നും നമ്മുടെ പ്രശ്നം അയാളെ അപേക്ഷിച്ച് എത്രയോ നിസ്സാരമാണെന്ന് തോന്നും. അപ്പോൾ പറയലും കേൾക്കലും ഒരു പ്രധാന ഘടകമാണ്. ഇനി അഥവാ മനുഷ്യനെ വിശ്വാസമില്ലെങ്കിൽ ദൈവത്തോട് ഹൃദയം പൊട്ടുന്ന രീതിയിൽ മൊത്തം വെന്റിലേറ്റ് ചെയ്യുക, എല്ലാം അവിടെയൊക്കെ സമർപ്പിക്കുക, അതും ഏറ്റവും വലിയൊരു സംഗതിയാണ്. അപ്പോൾ അത്തരത്തിൽ ഉള്ള ഒരു സ്കില്ല് ആർജിക്കുന്നതിലൂടെ നമ്മുടെ മനസ്സിൻ്റെ നിയന്ത്രണം അത് നമ്മുടെ കയ്യിൽ മാത്രമാണ്. അത് വേറൊരു എക്സ്റ്റേണൽ ഫാക്ടേഴ്സിനും വിട്ടുകൊടുക്കാൻ പാടില്ല. നമുക്ക് സ്ട്രെസ് ഉണ്ടാവും, എന്തെങ്കിലും ഒരു കാര്യം കേൾക്കുമ്പോൾ സ്വാഭാവികമാണ്. ആരെങ്കിലും പറയുകയാണ്, ഇതാണ്ട് എന്നെ അവിടെ വെച്ച് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി, ഞാനതിൽ ഒട്ടും ടെൻഷൻ അടിച്ചില്ല. ടെൻഷൻ ഉണ്ടാവണം, ടെൻഷൻ ഉണ്ടാകും, അത് ആരോഗ്യകരമായ മനസ്സിൻ്റെ ഒരു പ്രത്യേകതയാണ്. പക്ഷേ ആ ടെൻഷൻ എത്ര നേരമുണ്ടാകും, ആ ടെൻഷൻ നമ്മുടെ മനസ്സിനുള്ളിലിരുന്ന് ഏതെല്ലാം രൂപം പ്രാപിക്കും, അത് ഒരു പ്രധാന ഘടകമാണ്. ഇപ്പോൾ എനിക്കെന്തെങ്കിലും ഒരു അബദ്ധം പറ്റി, ഞാനൊരു തെറ്റ് ചെയ്തു, ഞാനത് തിരിച്ചറിഞ്ഞു, ആ തെറ്റിൻ്റെ ടെൻഷൻ എനിക്കുണ്ടാവും. പക്ഷേ ആ തെറ്റിൻ്റെ സൊല്യൂഷൻ എന്താ എന്നുള്ളതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ എന്നാൽ മരിച്ചു കളയുന്നതാണ് എന്ന് ചിന്തിച്ചാൽ അത് അനാരോഗ്യകരമാണ്. അവിടെ ഉണ്ടാകേണ്ട നമ്മുടെ ഒരു സ്കില്ലെന്താണെന്നറിയോ? നമ്മുടെ മനസ്സിനെ സന്തോഷിപ്പിക്കുന്ന ടെക്നിക്ക് നമ്മൾ പഠിച്ചിരിക്കണം. അത് നമ്മുടെ മാത്രം ഉത്തരവാദിത്വമാണ്. നമ്മുടെ മനസ്സിനെ സാന്ത്വനപ്പെടുത്തുന്ന ടെക്നിക്ക് നമ്മൾ പഠിച്ചിരിക്കണം. ആ സാന്ത്വനപ്പെടുത്താനുള്ള എൻ്റെ വിൻഡോ എന്താണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞിരിക്കണം. അങ്ങനൊരു വിൻഡോ എനിക്കുണ്ടാവണം. എനിക്ക് ഭയങ്കരമായി സ്ട്രെസ്ഡ് ഔട്ട് ആവുമ്പോൾ ഞാൻ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട, എനിക്കിത് പങ്കുവെക്കാൻ കഴിയുന്ന സുഹൃത്തിനെ പെട്ടെന്ന് വിളിക്കാൻ തോന്നും. ഞാൻ വിളിച്ചത് പറയും, ഇങ്ങനെയൊരു സംഭവം ഉണ്ടാ, ഇതാണ് സാഹചര്യം, എന്താ എൻ്റെ ഒരു സൊല്യൂഷൻ എന്ന് പെട്ടെന്ന് നമ്മൾ ചോദിക്കും. അപ്പോൾ അപ്പുറത്തുനിന്നൊരു മറുപടി, ഓ അതൊരു കാര്യമില്ല, അത് നമുക്കിങ്ങനെ ചെയ്യാം എന്ന് പറയുന്നിടത്ത് ഒരു വലിയ അഗ്നിജ്വാല പോലെ വരുന്നത് ഒരു കുമിള പൊട്ടുന്നത് പോലെ ഇല്ലാതായി തീരുകയാണ്. അപ്പോൾ ആ സംഗതി നമ്മൾ പഠിക്കണം. നമ്മുടെ മനസ്സിനെ സൂത്തൻ ചെയ്യാൻ, നമ്മുടെ മനസ്സിനെ ആശ്വസിപ്പിക്കാൻ നമ്മൾ തന്നെ പഠിക്കണം. നമ്മുടെ മനസ്സിനെ ക്രമപ്പെടുത്താൻ നമ്മൾ തന്നെ പഠിക്കണം. ആ പഠിക്കുന്ന സ്കില്ല് കൊണ്ടും ഉണ്ടെങ്കിൽ മാത്രമേ ബാക്കി ഏത് എക്സ്റ്റേണൽ ഫാക്ടേഴ്സിനും നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ പറ്റൂ. നമ്മൾ acquired immune deficiency syndrome, AIDS എന്ന് പറയുന്ന ഒരു അസുഖത്തെക്കുറിച്ച് പറയാറുണ്ട്. അതിൽ പറയുന്നത് എന്താ? നമ്മുടെ ശരീരത്തിൻ്റെ ഒരു ആർജിത പ്രതിരോധ ശേഷി അങ്ങ് നഷ്ടപ്പെടുകയാണ്. ആ ആർജിത പ്രതിരോധ ശേഷി നഷ്ടപ്പെട്ടാൽ പിന്നെ പുറത്തു നിന്നുള്ള മരുന്നുകൾക്കൊന്നും ആ പ്രതിരോധ ശേഷി തിരിച്ചു നൽകാനാവില്ല. എന്നാൽ ആ പ്രതിരോധശേഷി ഉണ്ടെങ്കിൽ മാത്രമേ പുറത്തുനിന്ന് മരുന്ന് കഴിച്ചാലും അല്ലെങ്കിൽ വേറെന്തെങ്കിലും ട്രിപ്പ് ഇട്ടാലും ഇഞ്ചക്ഷൻ വെച്ചാലും എല്ലാമെല്ലാം അവർക്ക് ഈ ഡ്രിപ്പും എല്ലാം ഇടുന്നതിൻ്റെ ഒരു എഫക്റ്റ് കിട്ടണമെങ്കിൽ നമ്മുടെ ശരീരത്തിന് സ്വതവേ ഒരു പ്രതിരോധശേഷി ഉള്ളതുണ്ടാവണം. അതുപോലൊരു അക്വേർഡ് ഇമ്മ്യൂണിറ്റിയും ഒരു ഡിഫൻസും നമ്മുടെ മനസ്സിനും ഉണ്ടാവണം. അതുണ്ടെങ്കിൽ മാത്രമേ ഒരു കൗൺസിലർക്കും സഹായിക്കാൻ പറ്റൂ, വേറൊരാൾക്കും സഹായിക്കാൻ പറ്റൂ, എല്ലാം സഹായിക്കാൻ പറ്റൂ. നിങ്ങൾക്കൊരു ഉദാഹരണം പറഞ്ഞാൽ, ചിലരോട് നമ്മൾ സംസാരിച്ചിട്ട് നമ്മൾ തന്നെ വിചാരിക്കില്ലേ, ഓഹ് കുഴഞ്ഞ് എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ മനസ്സിലോട്ട് ഇത് കയറരുത് എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ഒരു വാശിയാണ്. അത് രോഗത്തിൻ്റെ വാശിയാണെങ്കിൽ അതിനാണ് പിന്നെ സൈക്കാട്രിക് മെഡിസിൻ കൊടുക്കുന്നത്. ശീലത്തിൻ്റെ വാശിയാണെങ്കിൽ ആ ശീലത്തിൻ്റെ വാശി ബ്രേക്ക് ചെയ്യാൻ വലിയ പാടാണ്. ആ ശീലത്തെയാണ് നമ്മൾ ദുശീലം എന്ന് ചിലപ്പോൾ വിളിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞു വരുന്നത്, ഇവിടുത്തെ സൊല്യൂഷൻ എന്തായിരുന്നു എന്ന് വെച്ചാൽ, ഈ അനൂപ് എന്ന് പറയുന്ന മനുഷ്യൻ ഏതെങ്കിലും ഒരു സുഹൃത്തിനോട് പറയണമായിരുന്നു ഇതിനെക്കുറിച്ച്. അല്ലെങ്കിൽ ഇതുമായിട്ട് ഒത്തുപോകാൻ കഴിയില്ലെങ്കിൽ അത് വേർപിരിഞ്ഞ് രണ്ടുപേരും രണ്ടായിട്ട് ജീവിക്കണമായിരുന്നു. എത്രയോ കുടുംബങ്ങളിൽ എനിക്കറിയാവുന്നിടത്ത് ഇന്ന് ഡൈവോഴ്സ് ചെയ്യാതെ സെപ്പറേറ്റ് ചെയ്ത് താമസിക്കുന്നുണ്ട് സമാധാനത്തോടെ. ചിലപ്പോൾ അവർക്ക് രണ്ടുപേർക്കും ലിവിങ് ടുഗദർ പാർട്ട്നേഴ്സും ഉണ്ടാവാം ചിലപ്പോൾ. എന്നാൽ മറ്റു ചിലർ അത് ഒഴിഞ്ഞു പോയിട്ട് രണ്ടായി ജീവിക്കുന്നവരുണ്ട്. പക്ഷെ ഇവിടെ ഒരു കാര്യം എന്താ, ഈ നിങ്ങൾ ഈ ഭാരിച്ച സംഗതി എന്ന് പറഞ്ഞ് നിങ്ങൾ രണ്ടുപേരും ഈ സ്റ്റാൻഡിലേക്കെത്തി ഒരാൾ ഇത്തരം ക്രൂരകൃത്യം ചെയ്യുമ്പോൾ അതിൻ്റെ അപ്പുറവും ഇപ്പുറവും നിൽക്കുന്ന രണ്ട് കുഞ്ഞുങ്ങളുണ്ട്. ഈ വാർത്ത പറയുന്നവരും വായിക്കുന്നവരും വാർത്ത വരുന്നവരും എല്ലാം മറക്കും. ചിലപ്പോൾ ഭാര്യ വേറൊരു വിവാഹം കഴിക്കുമ്പോഴും മറന്നെന്ന് വരും. പക്ഷേ ഈ കുഞ്ഞുങ്ങളുടെ ജീവിതകാലം മൊത്തം ഈ പേരും ഈ അച്ഛനും അതുപോലെ ആത്മഹത്യ എന്ന വാക്കും കേൾക്കുമ്പോൾ അവരുടെ ഉള്ളിലേക്കൊരു വേദനയായി നമ്മൾ മാറും. അവരെ എന്തിനു നമ്മൾ വേദനിപ്പിക്കണം എന്ന് മാത്രമല്ല, നമുക്ക് തന്നെ നമ്മുടെ നിയന്ത്രണത്തിലല്ലാതെ കിട്ടിയ ഈ ജീവനെ സ്വയം വേദനിപ്പിച്ച് എന്തിനവസാനിപ്പിക്കണം? അതുകൊണ്ട് ഒരിക്കൽ പോലും ആത്മഹത്യ ചെയ്യുന്നവർക്ക് വലിയ ഹൈപ്പ് കൊടുത്ത് അതങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു എന്ന് പറയുന്നതിൽ വലിയ അർത്ഥമില്ല. കാരണം ജീവിച്ചിരിക്കുന്നവർ തിരിച്ചറിവുണ്ടാകാൻ വേണ്ടി കൂടിയാകണം അതിൻ്റെ സംഗതികൾ ഉപയോഗിക്കേണ്ടത്. ഏതായാലും ഈ പറയുന്ന സംഗതികളിൽ ഇതിലിനി കുറ്റപ്പെടുത്തി അവളാണിതെല്ലാം ചെയ്തത്, കൊന്നത്, അങ്ങനെയൊന്നുമില്ല. എല്ലാവരും ഇതുപോലെ വാശി കാണിക്കും. ഏത് ഭാര്യമാരാണ് തങ്ങൾക്ക് ഭർത്താവിനെ കിട്ടണമെന്ന് വാശി കാണിക്കാത്തത്? ഇനി ഭാര്യ അകന്നു പോകുന്നവരാണെങ്കിൽ ഏത് ഭർത്താവാണ് അതിനെ കോംപ്രമൈസ് ചെയ്യണമെന്ന് ആവശ്യപ്പെടാത്തത്? അല്ലെങ്കിൽ മക്കളങ്ങനെ ആവശ്യപ്പെടാത്തത്? അപ്പോൾ അവരങ്ങനെയൊക്കെ ആവശ്യപ്പെടും. അത് പരസ്പരമുള്ള ആരോഗ്യകരമായ ഒരു മെയിൻറ്റെയിനിങ്, ബാലൻസിങ്, ഒരു ഇക്വിലിബ്രിയം, അതിങ്ങനെ ചാഞ്ഞും ചരിഞ്ഞും ഒക്കെ അങ്ങനെ കൊണ്ടുപോകുന്നൊരു സ്കില്ല് ആർജിക്കുകയാണ് അതിൽ വേണ്ടത്. പ്രത്യേകിച്ച് ദുരഭിമാനം പോലെ ഇതാരോടും പറയില്ല, അങ്ങനെ അറിഞ്ഞാൽ വളരെ മോശമാണ്, എന്താണ് ഈ കേൾക്കുന്നത് എന്നൊക്കെ പറയുന്ന ചിന്തകളും ഈ പറയുന്ന സംഗതിയിലേക്ക് നയിക്കാനുള്ള സാധ്യതയുണ്ട്. ഇനി മരിച്ചവരോട് പറഞ്ഞിട്ട് കാര്യമില്ല. ജീവിച്ചിരിക്കുന്നവരുടെ മനസ്സിനോട് സംസാരിക്കുമ്പോൾ, ചിന്തിക്കുമ്പോൾ ഉപയോഗിക്കുന്നതിന് വേണ്ടിയാണ്, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ചെറിയ ചിന്ത നിങ്ങളിൽ ഉണ്ടാക്കുന്നതിന് വേണ്ടിയാണ് ഇത് പങ്കുവച്ചത്.